ഹായ്, ഇന്ന് നമുക്ക് ബാക്കി വന്ന പുട്ടിനെ കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാം, പുട്ടുപ്മാവ്. അപ്പോൾ നമുക്ക് എങ്ങനെയാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ചീനിച്ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് വഴറ്റി വരണം. കറിവേപ്പില കറിവേപ്പില കാലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ബട്ട് ഇവിടെ കറിവേപ്പില കാലിയായി. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഒഴിവാക്കുന്നു. കറിവേപ്പിലയും കൂടെ വേണേനും, പക്ഷേ കറിവേപ്പില കാലിയായിപ്പോയി. അതുകൊണ്ട് തൽക്കാലം അത് നമ്മൾ ഒഴിവാക്കി. ഇനി വേണ്ടത് എന്താണെന്നറിയോ? ചുവന്നുള്ളി. ചുവന്നുള്ളിയല്ല, ചുവന്ന മുളക്. ചുവന്ന മുളക്, വറ്റൽ മുളകില്ലേ, നമ്മളെ വറ്റൽ മുളക്, അതൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ഇതാക്കാം, എന്നാ ചെറുതായി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ അതിനെ കൊണ്ട് തന്നെ പിച്ചി പിച്ചി എടുക്കൂലേ, അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് മൂന്നെണ്ണം മതി. മൂന്ന് വറ്റൽ മുളക് ഇതാ ഇതുപോലെ ചെറുതായി പിച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഉള്ളിയിലോട്ട് നമുക്ക് എന്തിടാം, ഈ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയം നമ്മൾ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പക്ഷേ ഇവിടെ കരിയാപ്പില കഴിഞ്ഞു പോയി, അതുകൊണ്ട് തൽക്കാലം അത് ഒഴിവാക്കി. ഇനി നമുക്ക് നമ്മുടെ പിട്ട് പുട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചതാ, കാണുന്നില്ലല്ലേ? ഇതാ പിട്ടുണ്ടല്ലോ, ഇങ്ങനെ പൊടിയായി പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുട്ട് ഇങ്ങനെ നല്ലോണം പൊടിക്കണം, കട്ടക്കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ പൊടിച്ച് പൊടിച്ചെടുത്തത് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, അതും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ടുപ്മാവ് റെഡി. ഇതാ നല്ല അടിപൊളി ടേസ്റ്റി പുട്ടുപ്മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന പുട്ടിനെ കൊണ്ട് നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറഞ്ഞതാണ്. Okay, bye.